രാവിലെ എഴുന്നേറ്റു. ഇന്ന് കുക്കിങ്ങൊന്നുമില്ല. മോളോട് ഞാൻ പറയുന്നു കുളിക്കാൻ വന്നിട്ട് വരുന്നില്ല. അപ്പം പല്ലെല്ലാം തേച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ വേണ്ടി പോകുമെന്ന്. അപ്പം ഇനി കുറച്ച് സംസാരിക്കാം. ചായ കുടിച്ച് കഴിഞ്ഞിട്ട് വേറെ ഒന്നും എടുക്കുന്നില്ല. അപ്പം ഇന്നത്തെ മീൻ കറിയുണ്ട്, അതും കൂടി എടുത്തിട്ട് ചായ കുടിച്ചിട്ട് നമുക്ക് സംസാരിക്കാം കുറച്ച് കാര്യങ്ങൾ. ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുക്കിംഗ് ഒന്നുമില്ല. അപ്പം എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്ന വീഡിയോ ആണിത്. ഇത് കണ്ടില്ലേ, ഇത് പ്രഷർ ചീര, അടുക്കള ചീര എന്നെല്ലാം പറയും. അതിൻ്റെ വിത്താണിത്. നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്? നോക്കിയേ, നല്ല രസമില്ലേ കാണാൻ. ഇത് മുട്ടയിട്ടിട്ട് വറക്കാം, തേങ്ങ ഇട്ടിട്ട് വറക്കാം. സാധാരണ ചീര വറവുണ്ടാക്കൂലേ, അതുപോലെ തന്നെ പരിപ്പിലിട്ട് വെക്കാം. നല്ല രസമാണിത്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. വീട് അച്ഛനും അമ്മയും താമസിക്കുന്നുണ്ട്. ഞങ്ങൾ ഇവിടെ ഉണ്ടായേ. ആ വീടിൻ്റെ പണി തീർന്നപ്പോൾ ഇങ്ങോട്ട് കയറിയതാണ്. പുറത്ത് അച്ഛനും അമ്മയും താമസിക്കുന്നുണ്ട്. ഇതാണ് അവരെ വീട്. അധികം സ്ഥലമൊന്നുമില്ല, 6 സെൻറ്റ് സ്ഥലത്ത് 2 വീട്, ഒരു പറമ്പിൽ 2 വീടാണ്. ബാക്കിലായാലും അധികം സ്ഥലമൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. അപ്പം ഇത് ഞാൻ എൻ്റെ വീട്ടിൻ്റെ വഴിയാണ്. ഇതിൽ ഓട്ടോ ഒന്നും കയറൂല, ബൈക്ക് മാത്രമേ കയറൂ. താഴെ ഓട്ടോ ഇറങ്ങിയിട്ട് നമ്മൾ നടന്ന് വരണം. അതാണ് എൻ്റെ വീട്. പിന്നെ ഇപ്പുറത്തെ ലില്ലിയേച്ചീൻ്റെ പറമ്പാണ്. ലില്ലി ചേച്ചി എന്ന് പറയും. അവരെ കാടെല്ലാം നമുക്ക് തെളിച്ച് വൃത്തിയാക്കി തരലുണ്ട്. ഇവിടെ നിറയെ കാടുണ്ടാവലുണ്ട്, അവർ വൃത്തിയാക്കി തരും. പക്ഷെ ഇപ്പുറത്തെ പറമ്പിൻ്റെ അവർ നിറയെ കാടാണ്. അതുകൊണ്ട് ഇഷ്ടംപോലെ പാമ്പും ഉണ്ടാവാറുണ്ട്. പാമ്പിൻ്റെ ശല്യമാണ് എപ്പോഴും. അപ്പുറത്തെ അമ്മേടെ അടുത്തായാലും പാമ്പുണ്ടാവും, ഞങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തായാലും. അതുകൊണ്ട് മക്കൾക്കായാലും പുറത്തിറങ്ങാൻ പേടിയാണ്. താഴെയാണ് റോഡ്, ആ വണ്ടി നിൽക്കുന്നുണ്ടില്ലേ, അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പോരണം. അപ്പോൾ വീട്ടു പണിക്ക് എന്തെങ്കിലും സാധനം വേണമെങ്കിൽ അവിടെ നിന്ന് കടത്തിയിട്ട് ഇങ്ങോട്ട് വരണം. അതാണ് വഴിയുടെ അവസ്ഥ. ഞങ്ങൾക്ക് വഴിയൊന്നുമില്ല. അപ്പം എന്നെ കുറിച്ചിട്ട് പറയാൻ എൻ്റെ പേരറിയാലോ, രേഷ്മ. എൻ്റെ ചാനലിലുണ്ടല്ലോ എൻ്റെ പേര്. പിന്നെ എനിക്ക് 3 മക്കളാണ്. സേറ, സാന്ദ്ര, സന. മൂത്ത കുട്ടികൾ രണ്ടാളാണ്, ട്വിൻസാണ്. പിന്നെ ചെറിയ മോളും കൂടിയുണ്ട്, 3 പെൺകുട്ടികളാണ്. പിന്നെ ഭർത്താവിൻ്റെ പേര് സോജൻ, കൂലിപ്പണിക്ക് പോകുന്നതാണ്. പിന്നെ എനിക്ക് നല്ല പനിയും ശ്വാസം മുട്ടുമാണ്. പനി വരുമ്പോൾ എനിക്ക് ശ്വാസം മുട്ട് മുന്നേ ഉണ്ട്. അതുകൊണ്ട് എനിക്ക് പുറത്തൊന്നും ഒരു പണിക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല, അലർജി വരുന്നതുകൊണ്ട്. എല്ലാം ഉണ്ട്. നെഞ്ചിനാണ് നല്ല ബുദ്ധിമുട്ട് ശ്വാസം മുട്ട് വന്നാൽ. ആ സൗണ്ടിലെല്ലാം നല്ല വ്യത്യാസം ഉണ്ടാവും. നിങ്ങൾ അതെല്ലാം ഒന്ന് ക്ഷമിക്കണം. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്നവരൊന്ന് ക്ഷമിക്കണം.
അപ്പം ഇതെല്ലാം അമ്മ നട്ട ചെടികളാണ് വഴിയിൽ. പിന്നെ ഇത് ചായ മത്സ്യൻ്റെ ചീരയാണ്. പിന്നെ എന്നെക്കുറിച്ചിട്ട് പറയാമെന്ന് വെച്ചാൽ ഞാൻ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ചാനൽ തുടങ്ങിയത്. എനിക്ക് പുറത്ത് പോയിട്ട് ഒരു ജോലി ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. ഇതിനായാലും നല്ല കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഉണ്ട്. ഇത് ചാനലില്ലവർക്കറിയാം ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന്. പിന്നെ മുന്നേന്ന് വെച്ചാൽ അമ്മ ജോലിക്ക് പോകുമായിരുന്നു. അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് ഇത്ര കഷ്ടപ്പാടുണ്ടായിരുന്നില്ല. വാർപ്പിൻ്റെ പണിക്ക് അമ്മ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം അമ്മക്കും ശാരീരിക ബുദ്ധിമുട്ട് വന്നുകൊണ്ട് അമ്മക്കും പണിക്ക് പോകാൻ വേണ്ടി പറ്റുന്നില്ല. അപ്പം ആകെ നമ്മ സൈഡായ ഒരവസ്ഥയാണ്. അങ്ങനെ നിൽക്കുമ്പോഴാണ് ഇത് തുടങ്ങിയത്. ഇതാണ് ഞാൻ പറഞ്ഞ ചായ മനുഷ്യൻ്റെ ഇല. എല്ലാവർക്കും അറിയാലോ ഇത്. ഇത് ഞങ്ങളിപ്പോൾ അങ്ങനെ വെക്കാറില്ല, എനിക്ക് വയ്യാത്തതുകൊണ്ട് നല്ല പണിയാണിത്. ഇതിൻ്റെ കറവ ഒരു പാല് കണക്കത്തെ ഒരു സാധനമുണ്ട്, പോവാൻ നല്ലൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ എന്നെക്കുറിച്ചിട്ട് പറയാൻ എനിക്ക് നല്ലൊരു സുഹൃത്തുണ്ടായിരുന്നു. അയാളുടെ പേരൊന്നും ഞാൻ പറഞ്ഞില്ല, അയാൾ ഈ ലോകത്തിലില്ല ഇപ്പം. എൻ്റെ നല്ല പോലെ എല്ലാ രീതിയിലും പിന്നെ എനിക്ക് എന്തെങ്കിലും ടെൻഷൻ വരുമ്പോൾ വിളിച്ച് സമാധാനിപ്പിക്കൽ, പിന്നെ എന്തെങ്കിലും സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോൾ എന്നെ സഹായിച്ച ഒരു വ്യക്തിയാണ്. എല്ലാത്തിനും എന്നെ കൂടെ നിന്നൊരു വ്യക്തിയായിരുന്നു. അപ്പം പെട്ടെന്ന് ആൾ ഗൾഫിലായിരുന്നു. നാട്ടിൽ ലീവിന് വന്ന സമയത്ത് അന്നേരമൊക്കെ ഞങ്ങൾ കോണ്ടാക്റ്റ് ഉണ്ട്, സംസാരിക്കും, വിളിക്കും, വാട്സപ്പിൽ മെസ്സേജ് അയക്കലെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ കുഞ്ഞുങ്ങളെയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്നെ കാണാൻ വരാമെന്നൊക്കെ പറഞ്ഞു നിന്ന സമയത്താണ് അതിൻ്റെ തലേദിവസം വിളിച്ചിട്ട് സംസാരിക്കുമെല്ലാം ചെയ്തിട്ടുണ്ടായിനി. പിന്നെ രാവിലെ മുതൽ അവൻ്റെ മെസ്സേജില്ല, കോളില്ല, ഒന്നുമില്ല. പിന്നെ 2 ദിവസം കഴിയുമ്പോൾ വേറൊരു സുഹൃത്തിനെ കൊണ്ട് വിളിപ്പിച്ചപ്പോഴാണ്, അവൻ്റെ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ ഇതാണ് സൈലൻ്റ് അറ്റാക്ക് വന്നിട്ട് ആൾ പോയി എന്നറിഞ്ഞത്. ഈ ലോകത്തിൽ ഇന്ന് ആളില്ല. ഇത് പറയുമ്പോൾ ഇപ്പോഴും ഞാൻ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അതിൽ ഇപ്പോഴും ഞാൻ ഒരിതായി വന്നിട്ടില്ല. ഇപ്പോഴും എനിക്കത് വിശ്വസിക്കാൻ വേണ്ടി പറ്റുന്നില്ല. നല്ല സുഹൃത്തുക്കൾ ഉണ്ടായവർക്ക് മനസ്സിലാവും. എനിക്ക് ഒന്നാമത് സഹോദരങ്ങളില്ല. അപ്പം എനിക്ക് സഹോദരങ്ങളില്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സഹോദരനായിട്ടാണ് ആ വ്യക്തിയെ കണ്ടത്. തിരിച്ച് എന്നോടും ഒരു പെങ്ങളോട് എങ്ങനെയാണ് അതുപോലെ തന്നെയാണ് എന്നെ കണ്ടത്. നല്ല സുഹൃത്തുക്കളില്ലവർക്ക് ഞാൻ പറയുന്നത് എന്താണെന്ന് മനസ്സിലാവും. അപ്പം ആ ഒരു വ്യക്തി പോയ ഒരു സങ്കടം എൻ്റെ മനസ്സിൽ ഇപ്പോഴും പോയിട്ടില്ല. എനിക്കത് വിശ്വസിക്കാനാവുന്നുമില്ല. ആളിപ്പോഴും ജീവനോടെ ഉണ്ടെങ്കിൽ ആ പേര് ഞാൻ ഓപ്പണായിട്ട് പറയുമായിരുന്നു. പക്ഷെ ആ വ്യക്തി ഇല്ലാത്തതുകൊണ്ട് എനിക്കിപ്പോൾ അത് പറയാനാവൂല. അപ്പം അതിൽ നല്ല ഒരു ഇതാവാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഞാനിപ്പോൾ ഒരു ചാനൽ തുടങ്ങിയത്. പിന്നെ എൻ്റെ ഒരു ജീവിത മാർഗ്ഗമായിട്ടും അല്ലാണ്ട് ഒരു ടൈം പാസ്സായിട്ടും ഒന്നുമല്ല. ഒന്നെനിക്ക് പുറത്ത് പോയിട്ടൊരു ജോലി ചെയ്യാനാവുന്നില്ല. ആ ഒരു കാണുന്നവർക്കൊരു കോമാളിയായിട്ടോ ഒരു ഇതായിട്ടെല്ലാം കാണും. എല്ലാവരും ഒരുപോലത്തെ ആൾക്കാരല്ലല്ലോ. പക്ഷേ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും. അപ്പം എന്നെക്കുറിച്ചിട്ട് എനിക്ക് പറയാൻ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ സാധാരണ ഒരു പച്ചയായ ഒരു ജീവിതമാണ്.
എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ കാണിച്ചു തരുന്നത്. അല്ലാണ്ട് വേറെ വേറെ ആളെ വീഡിയോ കണ്ടിട്ടോ അതൊന്നുമല്ല. ഞാൻ എങ്ങനെയാണോ അതാണ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. ഇത് കുറച്ച് ചെടികൾ അത്രയേ ഉള്ളൂ. കുറച്ച് ചെടികൾ ഇവിടെ ഉണ്ട്. പിന്നെ ആ വാഴ, അത് ലില്ലിയേച്ചിയുടെ വാഴയാണ്, റോബസ്റ്റിൻ്റെ ഇതാണ്. ഞങ്ങൾക്കും തരാറുണ്ട്. ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, ഇപ്പോൾ കുറച്ച് കുറഞ്ഞു. അപ്പുറത്തെ വീട്ടുകാരെ സൗണ്ട് കുറച്ച് ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ കാണുന്നവരൊന്ന് ക്ഷമിക്കുക. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പം ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇനി കുറച്ച് കാര്യങ്ങളൂടെ പറയാനുണ്ട്, എല്ലാം കൂടെ ഒപ്പരം പറഞ്ഞു തീർക്കാനാവില്ലല്ലോ. അപ്പം അടുത്ത വീഡിയോയിൽ ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൂടെ പറയാം. അപ്പം എല്ലാവർക്കും ബൈ.